Hi all, welcome to my channel. ഞാൻ hridya. And ഇന്ന് ഞാനിവിടെ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുക്കിംഗ്, അതുപോലെ തന്നെ എന്താണ് തയ്യലിൻ്റെ കുറച്ച് പരിപാടികൾ, വ്ളോഗ്സ്, അത്രയാണ് നമ്മളുടെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യലിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ തയ്യലിൻ്റെ ആദ്യത്തെ പരിപാടി നമുക്ക് എങ്ങനെയാണ് തുണി മടക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം അല്ലേ? ചുരിദാറിൻ്റെയാണ് ഞാൻ നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് തുണി മടക്കുക എന്ന് പുതിയ ആളുകൾക്ക് പലർക്കും സംശയം ഉണ്ടായിരിക്കും, ഏത് തരത്തിലാണ് മടക്കുക എന്നുള്ളത്. പ്രോ ആയിട്ടുള്ള ഇരിക്കുന്ന ആരുടെ ചോദിച്ചാലും അതങ്ങ് നാലായിട്ട് മടക്കിയാൽ മതിയല്ലോ എന്നാണ് ചോദി പറയാറുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നാലായിട്ട് മടക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കണേ.
നമുക്ക് രണ്ട് രീതിയിലാണ് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കുന്നതിനായിട്ട് മടക്കാനായിട്ട് പറ്റുക. ഒന്ന് ലെങ്ത് വൈസും ഒന്ന് വിഡ്ത്ത് വൈസും. അപ്പം നിങ്ങളിനി കാണുന്നത് ലെങ്ത് വൈസ് എങ്ങനെയാണ് മടക്കുക എന്നുള്ളതാണ്. സ്ക്രീനിൽ എങ്ങനെയാണ് മടക്കുന്നത് എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് മടക്കേണ്ടത്. ആദ്യം നീളനെയുള്ള ഭാഗം മടക്കുന്നു, അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് താഴേക്ക് വീണ്ടും മടക്കുന്നു. ഇങ്ങനെയാണ് ലെങ്ത് വൈസ് നമ്മൾ നാലാക്കി മടക്കേണ്ടത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി നെക്ക് പോർഷൻ ആണ് ഈ കാണിക്കുന്നത്. ഈ സൈഡിൽ നിന്ന് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തതാണ് വിഡ്ത്ത് വൈസ് Folding. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് വിഡ്ത്ത് വൈസ് ഫോൾഡ് ചെയ്യുന്നത് എന്നുള്ളത്. ആദ്യം നമ്മൾ വിഡ്ത്ത് സൈഡിൽ നിന്ന് രണ്ടായിട്ട് മടക്കുന്നു, then അതിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് നാലാക്കി മടക്കുന്നു. ഇങ്ങനെയാണ് ചെയ്യുക. എപ്പോഴാണ് നമ്മൾ ഈ ഓരോ രീതിയും എടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയലിൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ ഡിസൈൻ സ്യൂട്ടബിൾ ആയിട്ടാണ് ഏത് ടൈപ്പാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഫോൾഡ് ചെയ്യാനായിട്ട് എടുക്കുക എന്ന് തീരുമാനിക്കുന്നത്. ഒന്നെങ്കിൽ എന്താണ് ഈ പാറ്റേൺ ഡിസൈനിങ് എങ്ങനെയാണ്, ആ ഒരു മെറ്റീരിയലിൻ്റെ ഡിസൈൻ എങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ഭംഗിയായിട്ട് കിട്ടുക, അതുപോലെ നൂലിഴകളുടെ ക്രോസിങ് എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഏത് മെത്തേഡിലാണ് ഫോൾഡ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇനി നെക്ക് പോർഷനും കൂടെ കട്ട് ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നെക്ക് കട്ട് ചെയ്ത് കാണിച്ചതാണ്. അതുപോലെ തന്നെ രണ്ടെണ്ണത്തിൻ്റെയും അങ്ങനെ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മളൊരു മെറ്റീരിയൽ നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഒരു ഡിസൈനിങ്ങോ പാറ്റേണോ ഉണ്ടായിരിക്കുമല്ലോ. ആ പാറ്റേൺ എങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് നല്ല രീതിയിൽ കിട്ടുന്നത് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ലെങ്ത് വൈസ് Folding എടുക്കണോ വിഡ്ത്ത് വൈസ് Folding എടുക്കണോ എന്ന് തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റെപ്പ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് തുണി മടക്കുന്നത്, മെറ്റീരിയൽ എങ്ങനെയാണ് മടക്കുന്നത്, രണ്ട് രീതിയിൽ മടക്കാം എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഈ ഒരു ചാനലിനകത്ത് Hridya Rakesh here എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ആൻഡ് ഈ ഒരു ചാനലിനകത്ത് നമ്മൾ ഇതുപോലെയുള്ള കുക്കിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ തയ്ക്കുന്ന സ്റ്റിച്ചിങ് വീഡിയോസ്, ഡിസൈനിങ്, അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ് എഡിറ്റിംഗ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, പിന്നെ കുറച്ച് കഥകളൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ തരാ, ബൈ.